ഏത് വെല്ലുവിളികളുണ്ടെങ്കിലും എന്ത് എതിർപ്പുണ്ടെങ്കിലും ആദർശ രംഗത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ മുന്നോട്ട് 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 പോവുക തന്നെ ചെയ്യും. ഒരാൾക്കും ഞങ്ങളെ തടഞ്ഞു വെക്കാൻ സാധ്യമല്ല. ആദർശം പറയുന്നിടത്ത് തടഞ്ഞു വെച്ചാൽ ആ തടവുകളൊക്കെ തട്ടിമാറ്റി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രബോധന പ്രവർത്തന രീതിയിൽ ഈ സംഘം മുന്നോട്ട് വരുമെന്നാണ് അത്തരക്കാരോടൊക്കെ നമുക്ക് ഉണർത്താനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഐക്യത്തിന്റെ പേര് പറഞ്ഞ് ഇപ്പം എല്ലാ സ്ഥലത്തും മഹല്ലുകളിൽ ഇവിടുത്തെ ബിദ്അത്തുകാർ കയറിക്കൂടുകയാണ്. മഹാരഥന്മാരായ നമ്മൾ ആദരിക്കുന്ന പാണക്കാട്ട് മഹാരഥന്മാരായ സാദാത്യങ്ങളെ വരെ ഉപയോഗപ്പെടുത്തി അവരുടെ സമ്മേളന സുവനീറുകൾ, അവരുടെ ബ്രോഷറുകൾ, അവരുടെ ചില ചില വിഷയങ്ങളൊക്കെ അവരെ കൊണ്ട് പ്രകാശനം ചെയ്യിപ്പിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, സമുദായത്തിൽ അവർക്ക് ക്ലച്ചില്ല, സമുദായത്തിൽ അവർക്ക് വേരോടാൻ കഴിയുന്നില്ല. അപ്പോൾ ഇനി അവസാനത്തെ അടവ് മഹാന്മാരായ സമുദായം അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മഹത്തുക്കളായ പണ്ഡിതന്മാരെയും മഹാന്മാരായ സാദാത്യങ്ങളെയും ഒക്കെ അതിന്റെ ഭാഗമാക്കി അതിന്റെ പ്രചാരകരാക്കി രംഗത്തിറക്കുക എന്ന വേലയാണ് ഇപ്പോൾ ബിദ്അത്തുകാരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ടു, ഇന്നലെയും ഇന്നുമൊക്കെയായി നമ്മുടെ ചാനലും പത്രങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട വാർത്ത എന്താ? ജമാഅത്ത് ഇസ്ലാമിയുടെ ബൈത്തുൽ മാലുമായി ബന്ധപ്പെട്ടിട്ടാണ്. ബൈത്തുൽ മാൽ സക്കാത്ത്, സക്കാത്തിന്റെ പേരിൽ സംഘടിതമായ സക്കാത്ത് യഥാർത്ഥ അവകാശികൾക്ക് നൽകിട്ടാത്ത വിധത്തിൽ സമ പരിശുദ്ധമായ ദീനിന്റെ കർമ്മശാസ്ത്രത്തിന് നൂറ് ശതമാനം വിരുദ്ധമാകുന്ന രൂപത്തിലാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ ഇപ്പോൾ ഒരു ബൈത്തുൽ മാലുമായി കടന്നു വന്നിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഇതിന്റെ അപകടം നമ്മൾ മനസ്സിലാക്കണം. ഈ ഫണ്ട് എവിടേക്കൊക്കെ വിനിയോഗിക്കുന്നത്? അവരുടെ പത്രങ്ങൾക്ക്, അവരുടെ മറ്റു പ്രസിദ്ധീകരണങ്ങൾക്ക്, അവരുടെ മറ്റുള്ള ആവശ്യങ്ങൾക്ക്. സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രബോധനത്തിന് വേണ്ടി കൈത്താങ് എന്ന് പറയുന്ന പദ്ധതിയുമായി കടന്നു വന്നപ്പോൾ അതിനെ കളിയാക്കിയവർ, അതിനെ കൊഞ്ഞനം കാണിച്ചവർ, സമസ്ത കേരള ജംഇയ്യത്തുൽ കൈത്താങ് എന്ന് പറഞ്ഞിട്ട് സുപ്രഭാതത്തിന് വേണ്ടി കാശ് പിരിക്കാണെന്ന് പറഞ്ഞവർ, ഞാൻ ചോദിക്കട്ടെ, സക്കാത്തിന്റെ പേരിൽ പിരിച്ചിട്ടുള്ള കാശ് പത്രം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് കർമ്മശാസ്ത്രത്തിന് വിരുദ്ധമായി ചെലവഴിക്കുമ്പോൾ അത് എങ്ങനെയാണ് ഇസ്ലാമാകുക? ഇസ്ലാമിലെ സമൂഹത്തിന്റെ ആരാധന വിഫലമാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തുടങ്ങി വെച്ചിട്ടുള്ളത്. അതിന് ജനങ്ങൾക്കിടയിൽ സ്വാധീനം കിട്ടുവാൻ ജമാഅത്തുകാർ ചെയ്ത അവസാന തടവെന്താ? മഹാന്മാരായ പ്രമുഖരായ സാദാത്യങ്ങളെ കൊണ്ട് അതിന്റെ ബ്രോഷറൊക്കെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, അവരെ ചൂഷണം ചെയ്യുക, മഹാന്മാരായ സാദാത്യങ്ങളെ കൊണ്ട് ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്ന, ഇതൊക്കെ പബ്ലിഷ് ചെയ്യുന്ന ദയനീയമായ രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങൾ ഒന്നായിട്ടുള്ള സക്കാത്ത് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനം ഇസ്ലാമിന്റെ അഞ്ച് കാര്യത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഈ വിശുദ്ധമായ സക്കാത്ത് എല്ലാവരുടെയും സക്കാത്തിനെ വിഫലമാക്കുന്ന, ഒരു ആരാധനയെ പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കുന്ന രൂപത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ കൊണ്ടുവന്നിട്ടുള്ള ഈ പദ്ധതിയെ നമ്മുടെ മഹാന്മാരായ ആലിമ്യങ്ങൾ അതിനെ കർശനമായി അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നു, അതിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പത്രങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ലേഖനങ്ങളും സന്ദേശങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഗൗരവത്തോടുകൂടെ സമുദായം അത് കാണേണ്ടതുണ്ട്. ജമാഅത്ത് ഇസ്ലാമിനെ അകറ്റി നിർത്തിയ പല ആളുകളും ഇന്ന് ജമാഅത്ത് ഇസ്ലാമിയെ താങ്ങാനും അവർക്ക് സപ്പോർട്ട് ചെയ്യുവാനും ഒക്കെ മുന്നോട്ട് വരുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് അത്തരം ആളുകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയോട് ഒരു പത്രക്കാരൻ ചോദിക്കുന്നുണ്ട് കുറച്ചു മുമ്പ്, ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രമുഖമായ ഒരു രാഷ്ട്രീയ സംഘടനയും തമ്മിൽ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ബന്ധമുണ്ട് എന്നാണല്ലോ പറയുന്നത്. എന്താ തങ്ങളെ നിങ്ങളുടെ അഭിപ്രായം? മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉസ്താദ് എന്ന് കൊടുത്ത മറുപടി ഇന്ന് നമുക്ക് കിട്ടും. പ്രിയമുള്ളവരെ, മഹാനായ തങ്ങൾ ഉസ്താദ് പറഞ്ഞ മറുപടി, അതുകൊണ്ട് വരുന്ന ഭവിഷ്യത്ത് അവർ തന്നെ ഭാവിയിൽ തിരിച്ചറിയേണ്ടി വരും, അവർ തന്നെ കൃത്യമായി തിരിച്ചറിയേണ്ടി വരും. നമുക്ക് പറയാനുള്ളത്, ഇതൊരാദർശത്തിന്റെ പേരിൽ ആരെയെങ്കിലും വിമർശിക്കാൻ വേണ്ടി പറയുകയില്ല. ജമാഅത്ത് ഇസ്ലാമി എന്ന് പറഞ്ഞാൽ മഹാനായ വാണിയമ്പലം ഉസ്താദ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത് രാഷ്ട്രീയക്കാരന്റെ മതത്തിന്റെ കുപ്പായമണിഞ്ഞ രാഷ്ട്രീയക്കാരനാണ് ജമാഅത്ത് ഇസ്ലാമി എന്ന് മഹാനായ ശൈഖുന വാണിയമ്പലം ഉസ്താദ് കുറെ മുമ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കൃത്യമായി കാണുന്ന രംഗം അതാണ്. ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയെ തള്ളി, അവർക്കൊരു നിലപാടില്ല, ആശയമില്ല, ആദർശമില്ല. ഇസ്ലാമിന്റെ വിശുദ്ധമായിട്ടുള്ള ഒരു കർമ്മത്തെ പോലും വിഫലമാകുന്ന രൂപത്തിലേക്ക് ജമാഅത്ത് ഇസ്ലാമിക്കാരിന്ന് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ സമുദായത്തിലെ ഓരോരുത്തരും കൃത്യമായി തിരിച്ചറിയുകയും അവരോട് പരമാവധി അകലം പാലിക്കുവാനും അവരെ മാറ്റി നിർത്തുവാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമുക്ക് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്കൊരു നേതൃത്വമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന നേതൃത്വം. ആ വിശുദ്ധമായ നേതൃത്വത്തിന്റെ പിന്നിൽ അടിയുറച്ച് ജീവിക്കുവാൻ അള്ളാഹു തആല തൗഫീഖ് നൽകിയ ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. സമസ്ത വിളിക്കുന്ന ഏത് പരിപാടിക്കും ഏത് പദ്ധതിയും ഏത് പ്രതിസന്ധിയിലും വിജയിപ്പിക്കാൻ നമ്മൾ മുന്നോട്ട് വരുന്നു. സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ നടക്കുമ്പോൾ എതിർപ്പുകൾ വരുന്നു, നമ്മളതിനൊക്കെ തട്ടിമാറ്റി അൽഹംദുലില്ലാ സുപ്രഭാതത്തിന്റെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ, കൈത്താങ് പദ്ധതി വരുമ്പോൾ അതിനെ വർദ്ധിപ്പിക്കാൻ വേണ്ട പ്രവർത്തനം നമ്മൾ നിർവഹിക്കുന്നു. കാരണം നമുക്ക് ഒന്ന് മാത്രമേയുള്ളൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ നേതാക്കന്മാര് പറയുന്ന തീരുമാനം എന്താണോ, അവര് നമ്മളോട് പറഞ്ഞ നിർദ്ദേശങ്ങൾ എന്താണോ, ആ നിർദ്ദേശത്തെ ശിരസാ വഹിച്ച് അത് നമ്മുടെ പ്രവർത്തന ഗോതയിൽ കൊണ്ടുവരിക എന്ന ദൗത്യം മാത്രമാണ് നമുക്കൊക്കെ നിർവഹിക്കാനുള്ള.
തീരുമാനം എന്താണോ, അവര് നമ്മളോട് പറഞ്ഞ നിർദ്ദേശങ്ങൾ എന്താണോ ആ നിർദ്ദേശത്തെ ശിരസാ വഹിച്ച് അത് നമ്മുടെ പ്രവർത്തന ഗോതയിൽ കൊണ്ടുവരിക എന്ന ദൗത്യം മാത്രമാണ് നമുക്കൊക്കെ നിർവഹിക്കാനുള്ള.
അൽഹംദുലില്ലാ, നമ്മളതിൽ ഭാഗ്യം കിട്ടിയവരാണ്.
അൽഹംദുലില്ലാ, നമ്മളതിൽ ഭാഗ്യം കിട്ടിയവരാണ്.
മരണം വരെ നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും ഈ വിശുദ്ധമായ സംഘത്തിന്റെ പിന്നിൽ അടിയുറച്ച് മുന്നോട്ട് പോകാൻ സർവശക്തനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
മരണം വരെ നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും ഈ വിശുദ്ധമായ സംഘത്തിന്റെ പിന്നിൽ അടിയുറച്ച് മുന്നോട്ട് പോകാൻ സർവശക്തനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് നിങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായി ഈ സംഘത്തിന്റെ പ്രബോധനം ഏറ്റെടുക്കണം.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് നിങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായി ഈ സംഘത്തിന്റെ പ്രബോധനം ഏറ്റെടുക്കണം.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പ്രാമുഖ്യം നൽകണം.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പ്രാമുഖ്യം നൽകണം.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ പരമാവധി പ്രവർത്തിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ പരമാവധി പ്രവർത്തിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്.
നമുക്കറിയാമല്ലോ, ഈ മഹത്തായ പരിപാടിയുടെ പതാക ജാഥ ആരംഭിച്ചത് ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാരുടെ മഖ്ബറ സിയാറത്ത് ചെയ്തിട്ടാണ്.
നമുക്കറിയാമല്ലോ, ഈ മഹത്തായ പരിപാടിയുടെ പതാക ജാഥ ആരംഭിച്ചത് ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാരുടെ മഖ്ബറ സിയാറത്ത് ചെയ്തിട്ട് സി എച്ച് ഐദർസ് മുസ്ലിയാരുടെ മക്കാമിന്റെ തൊട്ടിട തന്തിയിറങ്ങുന്ന മഹാനായ കോയാമുട്ടി മുസ്ലിയാർ സൂഫിയായ മഹാനാണ്.
സി എച്ച് ഐദസ് മുസ്ലിയാരുടെ മക്കാമിന്റെ തൊട്ടിട തന്തിയിറങ്ങുന്ന മഹാനായ കോയാമുട്ടി മുസ്ലിയാർ സൂഫിയായ മഹാനാണ്. പറഞ്ഞ വാക്കിന് അസറുള്ള പണ്ഡിതനാണ്.
പറഞ്ഞ വാക്കിന് അസറുള്ള പണ്ഡിതനാണ്.
ആയത്തിൽ പാണ്ഡിത്യമുള്ള, അന്ന് എല്ലാവരും അംഗീകരിച്ചിരുന്ന വളരെ പ്രമുഖനായ നേതാവാണ് ബഹുമാനപ്പെട്ട കോയാമുട്ടി ഉസ്താദ്.
ആയത്തിൽ പാണ്ഡിത്യമുള്ള, അന്ന് എല്ലാവരും അംഗീകരിച്ചിരുന്ന വളരെ പ്രമുഖനായ നേതാവാണ് ബഹുമാനപ്പെട്ട കോയാമുട്ടി ഉസ്താദ്.
അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ.
അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ.
മഹാന്മാരായ പണ്ഡിതന്മാര് വരക്കൽ മുല്ല കോയത്തങ്ങള് നമ്മുടെ മലബാർ ഭാഗത്തുള്ള പണ്ഡിതന്മാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരോടും ചെന്ന് ആശീർവാദം വാങ്ങിക്കണം.
മഹാന്മാരായ പണ്ഡിതന്മാർ വരക്കൽ മുല്ലക്കോയ തങ്ങള് നമ്മുടെ മലബാർ ഭാഗത്തുള്ള പണ്ഡിതന്മാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരോടും ചെന്ന് ആശീർവാദം വാങ്ങിക്കണം.
നഖ്ശബന്ദി ത്വരീഖത്തിന്റെയും ഖാദിരിയ ത്വരീഖത്തിന്റെയും ഒക്കെ വലിയ ശൈഖായ ബഹുമാനപ്പെട്ട കോയാമുട്ടി ഉസ്താദിന്റെ അരികിലേക്ക് മഹാനായ പാങ്ങിൽ ഉസ്താദ് ഉൾപ്പെടെയുള്ള ഒരു സംഘം ആളുകൾ ചെന്നു.
നഖ്ശബന്ദി ത്വരീഖത്തിന്റെയും ഖാദിരിയ ത്വരീഖത്തിന്റെയും ഒക്കെ വലിയ ശൈഖായ ബഹുമാനപ്പെട്ട കോയാമുട്ടി ഉസ്താദിന്റെ അരികിലേക്ക് മഹാനായ പാങ്ങിൽ ഉസ്താദ് ഉൾപ്പെടെയുള്ള ഒരു സംഘം ആളുകൾ ചെന്നു.
കോയാമുട്ടി ഉസ്താദിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സമസ്ത എന്ന ഒരു സംഘം രൂപീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
കോയാമുട്ടി ഉസ്താദിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സമസ്ത എന്ന ഒരു സംഘം രൂപീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
അതിന്റെ ആവശ്യകതയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ മഹാനായ ശൈഖുന കോയാമുട്ടി ഉസ്താദ് അവിടുന്ന് ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു.
അതിന്റെ ആവശ്യകതയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ മഹാനായ ശൈഖുനാ കോയാമുട്ടി ഉസ്താദ് അവിടുന്ന് ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു.
എന്നിട്ട് പറഞ്ഞു, എനിക്ക് പ്രായമായിട്ടുണ്ട്, എനിക്കിനി പഴയതുപോലൊന്നും പ്രവർത്തിക്കാനോ ഓടി നടക്കാനൊന്നും സാധിക്കൂല.
എന്നിട്ട് പറഞ്ഞു, എനിക്ക് പ്രായമായിട്ടുണ്ട്, എനിക്കിനി പഴയതുപോലൊന്നും പ്രവർത്തിക്കാനോ ഓടി നടക്കാനൊന്നും സാധിക്കൂല.
അതുകൊണ്ട് എന്റെ മകൻ അബ്ദുൽ ബാരിയെ നിങ്ങൾ ആ പ്രവർത്തനത്തിന് വേണ്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് തന്റെ മകനെ സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രവർത്തനത്തിന് വേണ്ടി സൂഫിയായ പണ്ഡിതനായ നിരവധി ത്വരീഖത്തിന്റെ ശൈഖായ മഹാനായ ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ എന്ന ദീർഘദൃഷ്ടിയുള്ള മഹാപണ്ഡിതൻ സ്വന്തം മകനെ സമസ്തക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ള ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, നൂറിലേക്കടുക്കുന്ന ഈ വിശുദ്ധമായ സംഘത്തിന് വേണ്ടി നമ്മൾ മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട മക്കള്, നമ്മുടെ സന്താന പരമ്പരകൾ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഈ വിശുദ്ധമായ സംഘത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക.
അതുകൊണ്ട് എന്റെ മകൻ അബ്ദുൽ ബാരിയെ നിങ്ങൾ ആ പ്രവർത്തനത്തിന് വേണ്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് തന്റെ മകനെ സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രവർത്തനത്തിന് വേണ്ടി സൂഫിയായ പണ്ഡിതനായ നിരവധി ത്വരീഖത്തിന്റെ ശൈഖായ മഹാനായ ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ എന്ന ദീർഘദൃഷ്ടിയുള്ള മഹാപണ്ഡിതൻ സ്വന്തം മകനെ സമസ്തക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ള ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, നൂറിലേക്കടുക്കുന്ന ഈ വിശുദ്ധമായ സംഘത്തിന് വേണ്ടി നമ്മൾ മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മുടെ സന്താന പരമ്പരകൾ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഈ വിശുദ്ധമായ സംഘത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക.
ആലിമീങ്ങൾ ചെയ്ത പണിയതാണ്, ആരിഫീങ്ങൾ ചെയ്ത പണിയതാണ്, മഹാന്മാരായ ഔലിയാക്കന്മാരെടുത്ത പണിയതാണ്.
ആലിമീങ്ങൾ ചെയ്ത പണിയതാണ്, ആരിഫീങ്ങൾ ചെയ്ത പണിയതാണ്, മഹാന്മാരായ ഔലിയാക്കന്മാരെടുത്ത പണിയതാണ്.
അവരും അവരെ മക്കളും അവർ അവർ പ്രബോധനം ചെയ്യുന്ന ആളുകളോടുമൊക്കെ സമസ്തയുടെ പ്രവർത്തകന്മാരാകാൻ പറഞ്ഞു.
അവരും അവരെ മക്കളും അവർ അവർ പ്രബോധനം ചെയ്യുന്ന ആളുകളോടുമൊക്കെ സമസ്തയുടെ പ്രവർത്തകന്മാരാകാൻ പറഞ്ഞു.
അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞതാണ്, മഹാനായ ശൈഖുന തൃപ്പഞ്ച് ഉസ്താദ് പറഞ്ഞതാണ്, സൂഫിയാക്കളായ ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞതും അതാണ്.
അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞതാണ്, മഹാനായ ശൈഖുന തൃപ്പഞ്ച് ഉസ്താദ് പറഞ്ഞതാണ്, സൂഫിയാക്കളായ ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞതും അതാണ്.
അതുകൊണ്ട് യാതൊരു മടിയും കാണിക്കണ്ട.
അതുകൊണ്ട് യാതൊരു മടിയും
നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മൾ ഏത് പ്രതിസന്ധിയും അതിജയിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും നമ്മളും നമ്മുടെ വളർന്നു വരുന്ന തലമുറയെയും ഈ വിശുദ്ധമായ സംഘത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്ത് നമ്മുടെ ജില്ലയിലും നമ്മുടെ ഗ്രാമങ്ങളിലും നമ്മുടെ മഹലിലും സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോയി മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് മരിച്ച മഹാരഥന്മാരായ ആലിമീങ്ങൾ മരിച്ചതുപോലെ അവസാനം സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് റാഹത്തോടുകൂടെ മരിക്കാൻ സർവശക്തനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഈ മാസത്തിന്റെ ഒന്നാം രാവിൽ നമ്മൾ അനുസ്മരിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട പാണക്കാട്ട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ. മരിക്കുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് പ്രാർത്ഥന നടത്തി ഹോസ്പിറ്റൽ പോയി റജബിലെ റജബിന്റെ ഒന്നാമത്തെ രാവിൽ, പരിശുദ്ധമായ റജബിന്റെ ഒന്നാമത്തെ രാവിലും വെള്ളിയാഴ്ച രാവും ഒന്നിച്ച് വന്നിട്ടുള്ള രാവിൽ ഹോസ്പിറ്റലിൽ നിന്ന് കലിമ ചൊല്ലി റാഹത്തോടുകൂടെ വിട പറഞ്ഞ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ തങ്ങളെ അനുസ്മരിക്കുന്ന മാസമാണ്. ആദർശ രംഗത്തൊരു വിട്ടുവീഴ്ചയുമില്ലാതെ രാഷ്ട്രീയക്കാരനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ സമസ്തയുടെ സമുന്നതമായ നേതാക്കന്മാരോടുകൂടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പാടുപെട്ട് പണിയെടുത്ത നാട്യങ്ങളില്ലാത്ത നാട്ടിക മൂസ മുസ്ലിയാർ വഫാത്തായ മാസത്തിലാ നമ്മളുള്ളത്. മഹാനായ നാട്ടിക ഉസ്താദ് നമ്മൾ ഏൽപ്പിച്ച ഈ വിശുദ്ധമായ ആദർശത്തിനെ ഒരു അമാനത്തായി കണ്ട് ഈ അമാനത്തിന് കരുത്ത് പകർന്ന് ഇത് നമ്മളിലും നമ്മുടെ സന്താന പരമ്പരയിലെ പരമ്പരകളിലേക്കും ഈ അമാനത്തിനെ പ്രസരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ.